ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാര്യേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ മാര്യേജ് സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാൻ ഏതെല്ലാം രേഖകൾ ആവശ്യമാണ്. ഓക്കെ, നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യമായിട്ട് ഇപ്പോൾ മുസ്ലിങ്ങളാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നത് എങ്കിൽ അവർക്ക് പള്ളിയിൽ നിന്ന് ലഭിക്കുന്ന സാക്ഷ്യപത്രം അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ്, അതാണ് ആദ്യം വേണ്ടത്. അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് അതാണ്. അതാണ് നമ്മൾ ആദ്യം വാങ്ങേണ്ടത്. അവിടെ നമ്മൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ എന്താണോ പേര് അതേ പേര് തന്നെ ആയിരിക്കണം പള്ളിയിൽ നിന്ന് വാങ്ങുന്ന സാക്ഷ്യപത്രത്തിലും. ഇല്ലെങ്കിൽ ആ അപേക്ഷ തിരിച്ചു വരും. നമ്മൾ പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലേക്ക് അപേക്ഷ കൊടുക്കുന്ന സമയത്ത് പേരിൽ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞ് അത് തിരിച്ചു വരും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ പള്ളിയിലേക്ക് അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ മറ്റു മതസ്ഥരാണെങ്കിൽ അവരെ അതോറിറ്റിയിലേക്ക്, ഇപ്പോൾ അമ്പലത്തിലാണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് ക്രിസ്ത്യൻസ് ആരാണെന്ന് വെച്ചാൽ അവരെ ആ എവിടുന്നാണ് അവർക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ടത് അവിടേക്ക് നമ്മൾ അപേക്ഷ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറയുമ്പോൾ നിർബന്ധമായിട്ടും നമ്മളെ സ്കൂൾ സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ ഇപ്പോൾ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരാൾക്ക് മാര്യേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. പക്ഷേ നമ്മുടെ ആധികാരിക രേഖ എന്ന് പറയുന്നത് സ്കൂൾ സർട്ടിഫിക്കറ്റാണ് അല്ലെങ്കിൽ എസ് എൽ സി ആണ്. അപ്പോൾ അതുള്ളവർ നിർബന്ധമായിട്ടും അത് തന്നെ കൊടുക്കുക. നമ്മൾ കയ്യിൽ കിട്ടിയ എന്തെങ്കിലും രേഖ കൊടുത്തിട്ട് പിന്നെ നമ്മുടെ മാര്യേജ് സർട്ടിഫിക്കറ്റിൽ ഇത് കയറി വന്നതിന് ശേഷം പിന്നെ നമ്മൾ തിരുത്താൻ നടക്കേണ്ടി വരും. അപ്പോൾ ചെയ്യുമ്പോൾ തന്നെ വളരെ ക്ലിയർ ആയിട്ട് ചെയ്താൽ പിന്നെ അതിൻ്റെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അത് കറക്റ്റ് അല്ലേ നോക്കുക. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് രണ്ടാളെയും ഓരോ കോപ്പി ഫോട്ടോ ആണ്. അതായത് വരൻ്റെയും വധുവിൻ്റെയും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ. പിന്നെ അവർ സ്കൂൾ സർട്ടിഫിക്കറ്റ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എസ് എൽ സി ഉള്ളവർ എസ് എൽ സി ബുക്ക് കൊണ്ടുവരിക. അതല്ല എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സൊക്കെ വരെ പഠിച്ച സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ അത്. ഇതൊന്നും ഇല്ലെങ്കിൽ അവരെ പേര് ഏത് രേഖയിലാണ് ഉള്ളത്. ഉദാഹരണം പറയുകയാണ്, പാസ്പോർട്ടാണ് ക്ലിയർ ആയിട്ടുള്ളതെങ്കിൽ പാസ്പോർട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് മാര്യേജ് സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ എന്ത് രേഖയാണുള്ളത് അത് വെച്ച് നമുക്ക് അപേക്ഷ കൊടുക്കാം. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് വീണ്ടും പറയാനുള്ളത്, നിങ്ങളെ ആധികാരിക രേഖ എന്ന് പറയുന്നത് സ്കൂൾ സർട്ടിഫിക്കറ്റാണ്. അതുള്ളവർ നിർബന്ധമായും അത് തന്നെയാണ് കൊണ്ടുവരേണ്ടത്. ഓക്കെ, കൂടാതെ രണ്ട് സാക്ഷികളെ ആധാർ കാർഡും വേണം. അത് വധുവിൻ്റെയോ വരൻ്റെയോ അഡ്രസ്സിലുള്ള അഥവാ അവരെ കുടുംബത്തിൽപ്പെട്ട ആളുകളാവാൻ പറ്റില്ല, അവരെ വീട്ടുപേരാവാൻ പാടില്ല, അവരെ അഡ്രസ്സിലുള്ള ആളാവാൻ പാടില്ല എന്നാണ് നിയമം. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, അപ്പം മൊത്തം നമ്മളെ കയ്യിലൊരു മാര്യേജ് സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാൻ വരുന്ന സമയത്ത് നാല് ആധാർ കാർഡ് ഉണ്ടാവും. അതായത് വധുവിൻ്റെ ഉണ്ടാവും, വരൻ്റെ ഉണ്ടാവും, അതുപോലെ തന്നെ രണ്ട് സാക്ഷികളതും ഉണ്ടാവും. അപ്പം അങ്ങനെ നാല് ആധാർ കാർഡായി. ഈ നാല് ആധാർ കാർഡും മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ആയിരിക്കണം, അഥവാ ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഓൺലൈനായിട്ട് ഇപ്പോഴത്തെ കണ്ടീഷനിൽ മാര്യേജ് സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അത് സോഫ്റ്റ്വെയറിൽ വന്ന പുതിയൊരു മാറ്റമാണ്.
അപ്പോൾ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ആധാർ കാർഡ്, നമ്മളെ പ്രത്യേകിച്ച് നമ്മളെ സാക്ഷികൾക്ക് വേണ്ടിയുള്ള ആധാർ കാർഡൊക്കെ നമ്മളെ ഫ്രണ്ട്സിൻ്റെ ആരുടെയിലൊക്കെ വാങ്ങുന്ന സമയത്ത് അവർ അവരുടെ ആധാർ കാർഡും മൊബൈൽ നമ്പറും ലിങ്കാണോ എന്ന് നമ്മൾ അവരോട് ചോദിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം വാങ്ങുക. മനസ്സിലായോ? അല്ലെങ്കിൽ പിന്നെ നമ്മൾ അപേക്ഷിക്കാൻ വരുന്ന സമയത്ത് അത് ചെയ്യാൻ പറ്റാതെ നിങ്ങൾ മടങ്ങി പോവേണ്ടി വരും. ഓക്കെ. പിന്നെ അടുത്തത് വേണ്ടത് വരൻ്റെയും വധുവിൻ്റെയും മാതാപിതാക്കളുടെ അഥവാ പാരൻസിൻ്റെ വയസ്സാണ്. അതിന് പ്രത്യേകിച്ച് രേഖകളൊന്നും നമ്മൾ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. പക്ഷെ അവർ ആധാർ കാർഡ് എന്തെങ്കിലും കൊടുന്നാൽ കറക്റ്റായിട്ട് നമുക്കത് എൻട്രി ചെയ്യാൻ പറ്റും. അതിൽ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യാനൊന്നുമില്ല. അപ്പോൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ അപേക്ഷിക്കാൻ വരുന്ന സമയത്ത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ മുസ്ലിങ്ങളാണെങ്കിൽ പള്ളിയിൽ കിട്ടുന്ന ലെറ്റർ, സാക്ഷ്യപത്രം, മറ്റു മതസ്ഥരാണെങ്കിൽ അവരുടെ കൺസേൺഡ് അതോറിറ്റി എവിടെയാണ് വിവാഹം നടക്കുന്നത് അവർ അവിടുന്ന് കിട്ടുന്ന, ഉദാഹരണം പറഞ്ഞാൽ ഹിന്ദു ഹിന്ദു വിഭാഗത്തിലുള്ള ആളുകളാണെങ്കിൽ അവരെവിടെ വെച്ചാണ് വിവാഹം നടക്കുന്നത്, അപ്പോൾ അവിടുന്ന് അവർക്കൊരു സാക്ഷ്യപത്രം കിട്ടും. അപ്പോൾ അമ്പലത്തിലാണെങ്കിൽ അവിടുന്ന് സാക്ഷ്യപത്രം കിട്ടും. ഏഹ് അപ്പോൾ അത് വേണം. ആ ഈ സാക്ഷ്യപത്രങ്ങളൊക്കെ ഒറിജിനൽ കൊണ്ടുവരണം, ഒറിജിനൽ സ്കാൻ ചെയ്യണം. ഇപ്പോൾ ചിലരൊക്കെ മൊബൈലിലൊക്കെ ഫോട്ടോ എടുത്ത് കൊണ്ടുവരും, അത് ഒറിജിനലൊക്കെ അപ്ലോഡ് ചെയ്യേണ്ട കാര്യമുണ്ട്. അതുപോലെ തന്നെ സ്കൂൾ സർട്ടിഫിക്കറ്റും ഒറിജിനൽ അതിൽ അപ്ലോഡ് ചെയ്യണം. അതേസമയം സാക്ഷികളെ ആധാർ ഒറിജിനൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല, അത് അപ്ലോഡ് ചെയ്യാനില്ല. അതിലേക്കൊക്കെ ഈ ആധാർ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ലിങ്ക് ചെയ്ത നമ്പറിലേക്ക് ഒ ടി പി പോവും. ആ ഒ ടി പി എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് വെരിഫിക്കേഷൻ കഴിഞ്ഞു, അതുകൊണ്ട് പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പല ആളുകൾക്കുള്ള സംശയം, മാരേജ് എത്ര ദിവസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ളത് പല ആളുകൾക്കും അറിയില്ല. മാരേജ് സർട്ടിഫിക്കറ്റിന് നമ്മൾ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ അപേക്ഷ കൊടുക്കണം. നാൽപ്പത്തി ആറാമത്തെ ദിവസമായി കഴിഞ്ഞാൽ അതിന് ചെറിയൊരു ഫൈന് വരും. പിന്നെ അത് രണ്ട് വർഷം കഴിഞ്ഞിട്ടാകുമ്പോൾ വീണ്ടും ഫൈന് കൂടും. അഞ്ച് വർഷമാകുമ്പോൾ അത് കൂടുതൽ റിസ്ക് ആണ് ചെയ്യുന്നതിന്. ചെയ്യാൻ പറ്റും, എത്ര വർഷമുള്ളത് നമുക്ക് ഓൺലൈനിൽ ചെയ്യാം. അതിനനുസരിച്ച് ഫൈനിൻ്റെ സംഖ്യ കൂടിക്കൊണ്ടിരിക്കും. കിട്ടാനുള്ള അത് മാരേജ് സർട്ടിഫിക്കറ്റ് ലഭിക്കാനുള്ള സമയം കൂടും ചെയ്യും. ആ കറക്റ്റ് ടൈമിൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ അപേക്ഷ കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ now Salam Tech Vattalur signing out. Thank you.